സാരസ്തത്പത്ന്യോ മാതുലാന്യ സഹാത്മജ്യാം ആസദേ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. കച്ചിത് രാജാഹോ ജീവത്യപുത്രോസ്തി ചാനുജാം ഹൃദീകസസുതോ ക്രൂരോ ജയന്താഗതസാരണാം ആസദേ കുശലം ഗച്ചിൽ യേ ച ശത്രുജിതാദയാം. കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു പ്രദ്യുമ്ന സർവവൃഷീണാം സുഖമാസ്തേ മഹാരഥ ഗംഭീരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുത. സുഷേണശ്ചാർദേഷ്ണശ്ച സാംബോജ്യാം ഭവതി സദാ അന്യേ ച കാഷ്ണിപ്രവരാ സപുത്രാ ഋഷഭാദയാം. തഥൈവാനുചരാശൗരേ സുതദേവോദ്ധവാദയാ സുനന്ദനന്ദശീർഷണ്യാ യേ ചാന്യേ സാത്വഋഷഭാം. അപി സ്വസ്ത്യാസ്തേ സർവേ രാമകൃഷ്ണഭുജാശ്രയാം. അപി സ്മരന്തി കുശലമസ്മാകം ബദ്ധസൗഹൃദാം ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലാം. കച്ചിത് പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃത്പ്രദാം. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാം ഭൂതാവാദ്യോനന്ദസഖ പുമാൻ. യദ്ബാഹുദണ്ഡഗുപ്തായാം സുഭദ്യാം യദവോർച്ചിതാം ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷിക ഇവ. യത്പാദശുശ്രൂഷണമുഖ്യകർമ്മണാ സത്യാദയോ ദിവേഷ്ടസഹസ്രയോഷിതാ നിർജിത്യ സംഖ്യേ ത്രിദശാം തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോചിതാം. യദ്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദുപ്രവീരാഹ്യകുതോഭയാമുഹു അതിക്രമന്ത്യംഘ്രിഭിരാഹൃതം ദുരാൽ സഭാം സുധർമാം സുരസത്തമോചിതാം. കച്ചിത്തേനാമയം താത ഭ്രഷ്ടതേജാവിഭാസി മേ അലബ്ധമാനോപജ്ഞാത കിം വാ താത ചിരോഷിത. കച്ചിന്നാഭിഹതോ ഭാവയ്യ ശബ്ദാദിഭിരമംഗളയ്യ ന ദത്തമുക്താമർത്തിഭ്യ ആശിയായൽ പ്രതിശ്രുതം. കച്ചിത്വം ബ്രാഹ്മണം ബാലം കാമൃദ്ധം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വം നാത്യാക്ഷി ശരണപ്രദ. കച്ചിത്വം നാഗമോ ഗമ്യ ഗമ്യാം വാ സത്കൃതാം സ്ത്രിയം. പരാജിതോ വാത ഭഗവാൻ നോത്തഭൈർനാസമയ്യപഥി അഭിസിൽ പര്യഭുങ്ക്ഥാസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ. ജുഗുപ്സിതം കർമ്മ കിഞ്ചിൽ കൃതവാൻ ന യദക്ഷമം. കച്ചിൽ പ്രേഷ്ഠതമേനാഥ ഹൃദയേന ആത്മബന്ധുനാ ശൂന്യോऽസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരു. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരവിതർക്കോ നാമ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അഥ പഞ്ചദശോऽധ്യായ. സൂത ഉവാച ഏവം കൃഷ്ണസഖാ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാഭികൽപ്പിതാം നാനാശങ്കാസ്പദം രൂപം കൃഷ്ണവിശ്ലേഷകർഷിതാം ശോകേന ശുഷ്യദ്വദനഹൃത്സരോജോ ഹതപ്രഭ വിഭുന്തമേയ തമേവാനുധ്യായനാ ശക്നോ പ്രതിഭാഷിതും. കൃച്ഛ്രേണ സംസ്തഭ്യസി ച പാണിനാമൃദ്യ നേത്രയോ പരോക്ഷേണ സമന്നദ്ധ പ്രണയോത്കണ്ഠ്യകാതര സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ വാഗ്ഗതയാ ഗിരാ. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ യേന മേ പഹൃതം തേജോ ദേവ വിസ്മാപനം മഹൽ. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശന ഉക്ഥേന രേതോ ഹ്യേഷ മൃതക പ്രോച്യതേ യഥാ. യൽ സംശ്രയാദ്രുപദഗേഹമുപാഗതാനാം രാജ്ഞാം സ്വയം വരമകേ സ്മര ദുർമദാനാം.
തേജോഹൃതം ഖലു മയാഭിഗതശ്ച മത്സ്യസജ്ജീകൃതേന ധനുഷാധിഗതാ ച കൃഷ്ണ. യൽസന്നിധാവഹുമഖാണ്ഡവമേയമ ഖാണ്ഡവമഗ്നയേത് ആമിന്ദ്രം ച സാമരഗണം തരസാ വിജിത്യാം ലബ്ധാസഭാ മയകൃതാത്ഭുതശില്പമായാദിഭ്യോ കരൻ നൃപതയോ ബലിമധ്വുരേ തേ. യത്തേജസാ നൃപതിശിരോऽഘ്രിമഹന്മഖാർത്ഥേ ആര്യോ നിജസ്തവ ഗജയായുധസത്വവീര്യ തേനാഹൃതാ പ്രമഥനാഥമഖായ ഭൂപായന്മോചിതത്തദനയൻ ബലിമധ്വുരേ തേ. പത്ന്യാ തവാതിമതക്ലപ്ത മഹാഭിഷേകശലാശിഷ്ടചാരകപരം കിതവൈ സഭായാം സ്പൃഷ്ടം മികീരപതയോ പരിതാശ്രുമുഖ്യായസ്തത്ശ്രിയോ കൃതാ ഹതേശ വിമുക്തകേശാം. യോ നോചികോപവനമേത്യ ദുരന്തകൃത്സാൽ ദുർവാസതോരിവിഹിതാ ദയിതാഗ്രഭുക്യാം ശാഖാന്നശിഷ്ടോപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്നസംഘാം. യത്തേജസാ ഭഗവാൻ യുധിശൂലപാണിർവിസ്മാപിതഃ സഗിരിജോസ്ത്രമദാ നിജം മേ അന്യേപി ചാഹമമുനൈവ കളേബരേണ പ്രാപ്തോ മഹേന്ദ്രഭവനേ മഹദാസനാർത്ഥം. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിപഥായ ദേവാം സേന്ദ്രാസദായതുനുഭാവിതമാജമേടത്തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂംനാം. യദ്ബാന്ധവക്കുരുബലാബ്ധിമനന്തഭാരാമേകോരഥേന തദരേഹമതാര്യസത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃതം ശിരോഭ്യാം. യോ ഭീഷ്മകർണകുരുശല്യചമുഷദഭ്രരാജന്യവജ്രഥമണ്ഡലമണ്ഡിതാസു അഗ്രേചരോ മമ വിഭോരഥയൂഥപാനാമായുർമനാം സിദൃശാസ ഓജ ആർച്ഛത്. യദ്ദോഷുമാ പ്രണഹിതം ഗുരുഭീഷ്മകർണദ്രൗണിത്രികർത്തസലസൈന്ധവബാലികാദീ അസ്ത്രാണ്യമോഘമയുമാനി നിരൂപിതാനി നോപസ്പൃശുർനൃഹരിദാസമിവാസുരാണി സൗത്യവ്രതകുമതിനാത്മജൈശ്വരോ മേ യത്പാദപത്മമഭവായ ഭജന്തി ഭവ്യാ. മാം ശ്രാന്തവാഹമരയോരതിനോ ഭുവിഷ്ഠം ന പ്രാഹരണ്യതനുഭാവനിരസ്തചിത്താം നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഢന്തി ഹൃദയം മമ മാധവസ്യ. ശയ്യാസനാടനവികഥന ഭോജനാദീഷ വിഖ്യാദ്വയസ്യർതവാനിധി വിപ്രലബ്ധ സഖ്യുഃ സഖേവ പുത്രവൽതനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേരഖം മേ. സോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാപ്രിയേണ സുഹൃദാഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമ പരിഗ്രഹമംഗരക്ഷൻ ഗോപൈരസുദ്ഭിരബലേവ വിനിർജിതോസ്മി. തദ്വൈ ധനുസ്തൈഷവാസരഥോഹയാസ്തേ സോഹം രഥീ നൃപതയോ യഥാ ആനുമന്തി സർവം ക്ഷണേന തദഭൂത സതീശരിക്തം ഭസ്മൻഹുതം കുഹരാത്മിവോത്തമോഷ്യാം. രാജം തയാഭിപൃഷ്ടാനാം സുഹൃതാം ന സുഹൃത്പുരേ.
വിപ്രശാപവിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിഥ വാരിണീം മദിരാം പീത്വാ മദോന്മഥിതചേതസാം അജാനതാമിവാന്യോന്യം ചതുഃപഞ്ചാവശേഷിതാം പ്രായേണൈതദ്ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിഥ ജലൗകസാം ജലേ യദ്വൻ മഹാന്തോദന്തി അണീയസാം ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിഥ ഏവം ബലിഷ്ഠൈർദ്ഭിർമഹദ്ഭിരിതരാൻ വിഭോ യദൂന്യതുഭിരന്യോന്യ ഭൂഭാരാൻ സഞ്ചഹാരഹ ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദയാഭിഹിതാനി മേ. സൂത ഉവാച ഏവം ചിന്തയതോ വിഷ്ണോ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാതിഗാഢേന ശാന്താസീദ്വിമലാമതി. വാസുദേവാഘ്രണുധ്യാനപരിബൃംഹിതരം ഹസാ ഭക്ത്യാ നിർമ്മതിതാ ശേഷകഷായ ധിഷ്ണോർജുന ഗീതം ഭഗവതാജ്ഞാനം യത്തൽ സംഗ്രാമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരദ്യഗമത്പ്രഭു വിശോകോ ബ്രഹ്മസമ്പത്യാ സംഛിന്നദ്വൈത സംശയ ലീനപ്രകൃതി നൈർഗുണ്യാദലിംഗത്വാദസംഭവ നിശമ്യ ഭഗവന്മാർഗം സംസ്ഥാം യദുകുലസ്യ ച സ്വപഥായ മതിം ചക്രേ നിവൃതാത്മാ യുധിഷ്ഠിര വൃഥാപ്യനുസൃത്യ ധനഞ്ജയോതിതം നാശം യദൂനാം ഭഗവദ്ഗതിം ച താം ഏകാന്തഭക്ത്യാ ഭഗവത്യധോക്ഷജേ നിവേശിതാത്മോ ബലരാമ സംസൃതേ. യയാഹർദ്ഭുവഭാരം താം തനും വിജഹാവജ കണ്ടകം കണ്ടകേനേവ സ്വയം ചാപീശിതുസമം യഥാ മത്സ്യാദിരൂപാണി ധത്തേ ജഖ്യാൽ യഥാ നദാ ഭൂഭാരക്ഷപിതോ യേന ജഹോദച്ച കളേബരം യഥാ മുകുന്ദോ ഭഗവാനിമാം മഹിം ജഹോസതന്വാ ശ്രവണീയ സത്കഥാ തദ്യാഹരേവ പ്രതിബുദ്ധചേതസാമധർമ്മഹേതു കലിരന്വവർത്തതാം യുധിഷ്ഠിരത്തത്പരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മിനി വിഭാവ്യലോഭാനസിംഹസനാദ്യധർമ്മചക്രം ഗമനായ പര്യതാൽ സ്വരാട്പൗത്രം ചാവിനൈനമാത്മനസ്സു സമം ഗുണയ്യം തോയനീവ്യാപതിം ഭൂമേരഭ്യഷിഞ്ച ഗജാക്വയേ മധുരായാം തഥാ വജ്രം സൂനസേന പതിം തഥാ രാജാപത്യം നിരുപ്യേഷിമഗ്നീന വിവതീശ്വര വിസൃജ്യ തത്ര തത്സർവം ദൂലവലയാധികം നിർമ്മമോ നിരഹങ്കാര സംഛിന്നാശേഷബന്ധനാം വാചം ജുഹാവ മനസി തത്പ്രാണ ഇതരേചതം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വേ ഹ്യജോഹഭീത്. ശ്രീത്വേ ഹുത്പാദപഞ്ചത്വം തച്ചേകത്വേ ജുഹോന്മുനി സർവാത്മന്യജുഹവേൽ ബ്രഹ്മണ്യ ആത്മാനമവ്യയേ ചിരവാസാ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധര്യാം ദർശയന്നാത്മനോ രൂപം ജഡോന്മത്തപിശാചവത് അനവേക്ഷമാണോ നരകാത് ശൃണ്ണൻ ബധിരോ യഥാ ഉദീചീം പ്രവേശാശാം ഗതപൂർവാം ആത്മഭിഃ കൃതിബ്രഹ്മപരം ധ്യായന്നാവർത്തേത യതോ ഗത സർവേ തമനുനിർജഗ്മുർഭ്രാതരകൃതനിശ്ചയാം കലിനാധർമ്മമിത്രേണ ദൃഷ്ട്വാ സ്പൃഷ്ടാ പ്രജാഭുവി തേ സാധുകൃത സർവാർത്ഥാ ജ്ഞാത്വാത്യന്തികമാത്മന മനസാധാരയാമാസുർവൈകുണ്ഠചരണാംബുജം തദ്ധ്യാനോദ്രിക്തയാ ഭക്ത്യാ വശുദ്ധധിഷ്ണാ ഹരേ. തസ്മിൻ നാരായണപഥേ ഏകാന്തമതയോ ഗതിം അവാബുദ്രവാപാം തേ അസദ്ഭിർവിഷയാത്മഭിः വിധോതകൽമഷാസ്ഥാനം വിരാജേനാത്മനൈവ ഹി വിദുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മവാൻ കൃഷ്ണാവേശനതച്ചിത്ത പിതൃഭ്യ പിതൃഭിः സ്വക്ഷയം യയോ ദ്രൗപദീ ച തദാജ്ഞായ പതീനാമനവേക്ഷതാം. വാസുദേവേ ഭഗവതി ഹ്യേകാന്തമതിരാപദം യശ്രദ്ധയേ തദ്ഭഗവത്പ്രിയാണാം പാണ്ഡോസുതാനാമിതി സംപ്രയാണം ശൃണോത്യലം സുസ്ഥേരം പവിത്രം ലബ്ധ്വാ ഹരോ ഭക്തിമുപൈതി സിദ്ധിം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പാണ്ഡവസ്വർഗ്യാരോഹണം നാമ പഞ്ചദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ ഷോഡശോऽധ്യായ. സൂത ഉവാച തത പരീക്ഷിദ്വിജവര്യശിക്ഷയാ മഹീമഹാഭാഗവതസ്യ ശാസകാം യഥാ ഹി സൂത്യാമഭിജാതകോവിദാ സമാധിസൻ വിപ്രാ മഹദ്ഗുണസ്തഥാ സ ഉത്തരസ്യ തനയാമുപയേമേ ഇരാ ഉപയേമ ഇരാവതീം ജനമേജയാദീം ചതുരാസ്തസ്യാമുത്പാദയൽ സുധാൻ ആജഹാരാശ്വമേധാം ശ്രീം ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വിതം ഗുരും കൃത്വാ ദേവായത്ര അക്ഷിഗോചരാം ജഗ്രാഹൗജസാ വീര കലിം ദിഗ്വിജയ കുജൽ നൃപലിംഗധരം ശൂദ്രം ഘ്നന്തം ഗോമിഥനം പദയാ. ശൗനക ഉവാച കസ്യ ഹേതുർജഗ്രാഹ കലിം ദിഗ്വിജയ നൃപാം ദേവചിഹ്നധൃശൂദ്ര കോസൗഗാമ്യ പദാഹ്നൽ തൽക്കഥിതാ മഹാഭാഗ യതി കൃഷ്ണകഥാശ്രയം അഥവാ സപദാംഭോജമകരന്തലിഹാം സദാം കിമന്യൈരസദാലാഭൈരായുഷോ യദസദ്വയാ ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാമൃതമിച്ഛതാം ഇഹോപഹൂതോ ഭഗവാൻ മൃത്യുശ്യാമത്ര കർമ്മണി ന കശ്ചിത് മ്രിയതേ താവദ് യാവദാസ്ത ഇഹാന്തക. ഏതദർത്ഥം ഹി ഭഗവാൻ ആഹൂത പരമർഷിഭിः അഹോ നൃലോകേ പീയേത ഹരിലീലാമൃതം വച മന്ദസ്യ മന്ദപ്രജ്ഞസ്യ വയോ മന്ദാവിഷശ്ച വയ്യം നിദ്രയാ ഹ്രിയതേ നക്തം ദിവാച വ്യർത്ഥകർമ്മഭിः. സൂത ഉവാച യഥാ പരീക്ഷിത് കുരുജാംഗലേ ശൃണോത്കലിം പ്രവിഷ്ടം ചക്രവർത്തിതേ നിശമ്യ വാർത്താമനതിപ്രിയാമൃതസ്വരാസനം സംയുഗശൗണ്ടിരാർദ്ധേ സ്വലങ്കൃതം ശ്യാമതുരംഗയോജിതം രഥം മൃഗേന്ദ്രധ്വജമാശ്രിത പുരാ വൃതോ രഥാശ്വദ്വിജഭക്തിയുക്തയാ സുസേനയാ ദിഗ്വിജയായ നിർഗത ഭദ്രാശം കേതുമാലം ച ഭാരതം കോച്ചോത്തരാൻ ഗുരൂൻ കിം പുരുഷാദീനിരാ പരിഷാണി വിജിത്യ ജഗൃഹേ ബലിം. തത്ര തത്രോപശൃണ്വമാന സ്വപൂർവേഷാം മഹാത്മനാം പ്രഗീയമാണം ദേശ കൃഷ്ണമാഹാത്മ്യസൂചകം ആത്മാനന്ദപരിത്രാതമശ്വത്ഥാംനോസ്ത്രതേജസാം സ്നേഹം വൃഷ്ണിപാർത്ഥാനാം തേഷാം ഭക്തിം ച കേശവേ. തേഭ്യ പരമസന്തുഷ്ട പ്രീത്യുജൃംഭിതലോചന മഹാധനാനി വാസാംസി ദദൗഹാരാൻ മഹാമനാ.
സാരഥ്യപാർഷവിസേവന സൗഖ്യാദൗത്യ വീരാസനാനുഗമനസ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗത്പ്രണിതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതിശരണാരവിന്ദേ. തസ്യൈവം വർത്തമാനസ്യ പൂർവേഷാം വൃത്തിമന്വഹം നാദൂരേ കിലാശ്ചര്യം യഥാസീത് തന്നിബോധമേ. ധർമ്മപദേകേന ചരമിച്ഛായാമുപലഭ്യകാം പൃച്ഛതി സ്മാശ്രുവദനാം വിവത്സാം യുവാമാതരം. ധർമ്മ ഉവാച കച്ചിത് ഭദ്രേനാമയമാത്മനസ്തേ വിച്ഛായാസി മ്ലായതേ ഷൺമുഖേന ആലക്ഷ്യയേ ഭവതി മന്ദരാധിം ദൂരെ ബന്ധും ശോചസി കഞ്ചനാംബ പാതേർന്യൂനം ശോചസിമൈകപാദമാത്മാനം വാ വൃഷയർഭോക്ഷ്യമാണം. ആഹോസുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജയാ ഉദസ്മിൻ മഹവത്യപരിഷതി അരക്ഷമാണാ സ്ത്രീയോർവിബാലാൻ ശോചസ്യതോ പുരുഷാദൈരിവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണ്യ ബ്രഹ്മണ്യേ രാജകുലേ കുലാഗ്ര്യാൻ കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണി വാതൈരവരോപിതാനി. ഇതസ്തുതോ വാസനപാനവാസസ്നാന വിവായോന്മുഖജീവലോകം യദ്വാമ്പതേ ഭൂരിഭരാവതാരകൃതാവതാരസ്യ ഹരേർധരിത്രി അന്തർഹതസ്യ സ്മരതി വിസൃഷ്ടാ കർമാണി നിർവാണവിളംബിതാനി. ഇദം മമാചക്ഷതവാധിമൂലം വസുന്ധരേയേന വികർഷിതാസി കാലേന വാതേ ബലിനാം ബലീയസാ സുരർച്ചിതം കിം ഹൃതമംബ സൗഭഗം. ധരണ്യുവാച ഭവാൻ ഹി വേദ തത്സർവം യന്മാം ധർമാനുപൃച്ഛസി. ചതുർഭിർവർത്തസേയേന പാതേർലോകസുഖാവഹേയം സത്യം ശൗചം ദയാ ക്ഷാന്തി ത്യാഗസന്തോഷാർജവം ശമോദമസ്തവസാമ്യം തിദിക്ഷോപരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തിർധൈര്യം മാർദ്ദവമേവ ച പ്രാഗൽഭ്യം പ്രശ്രയശീലം സഹോജോബലം ഭഗാം ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിർമാനോനഹങ്കൃതി ഏതേ ചാന്യേ ച ഭഗവൻ നിത്യായത്ര മഹാഗുണാം പ്രാർത്ഥ്യാ മഹത്വമിച്ഛദ്ഭിർന വയന്തി സ്മ ഗർഹിജൽ. തേനാഹം ഗുണപാത്രേണ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമി രഹിതം ലോകം വാപ്മനാകലിനേക്ഷിതം ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ ഋഷീൻ പിതൃൻ സാധൂൻ സർവാൻ വർണ്ണാം തഥാശ്രമാൻ ബ്രഹ്മാദയോ ഭൂരിതം യതവാംഗമോക്ഷകാമാസ്തവസ്തമചരൻ ഭഗവത് പ്രപന്നാം. സാ ശ്രീ സുവാസമരവിന്ദവനം വിഹായ യത്പാദ സൗഭഗമലം ഭജതേനുരക്ത തസ്യാമബ്ജകുലിശാങ്കുശകേതുകേതയ്യ ശ്രീമത്പതേർഭഗവതഃ സമലങ്കൃതാംഗീ ശ്രീനത്യരോചത ഉപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമാം വ്യസൃജദുസ്മയതീം തദന്തേ. യോ വൈ മമാതിപരമാസുരവംശരാജ്ഞാമക്ഷൗഹിണീ ശതമപാനുദാത്മതന്ത്ര താം ദോസ്തമുന താം ദോസ്തമോനവധമാത്മനി പൗരുഷേണ സമ്പാദയൻ യദാമുഷു രമ്യവ ബിഭ്രതംഗം കാവാസഹേതവിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുധിരസ്മിതവൽഗുജൽപ്രിയ സ്ഥൈര്യം സമാനാ സ്ഥൈര്യം സമാനമഹരൻ മനുമാനി മധുമാനിനീനാം രോമോത്സവോ മമയദംഘ്രിവിടങ്കിതായാം തയോരേവം കഥയതോ പൃഥിവീധർമ്മയോസ്തദാ പരീക്ഷിന്നാമ രാജഋഷി പ്രാപ്ത പ്രാചീം സരസ്വതീം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പൃഥിവീധർമ്മസംവാദോ നാമ ഷോഡശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അഥ സപ്തദശോऽധ്യായ സൂത ഉവാച തത്ര ഗോമിഥുനം രാജാ ഹന്യമാനമനാഥവൽ ദണ്ഡഹസ്തം ച വൃഷളം ദദൃശേ നൃബലാഞ്ഛനം വൃഷം മൃണാളധവളം മേഹന്തമിവ ബിഭ്യതം വേപമാനം പദേകേന സീതന്തം ശൂദ്രതാടിതം ഗ്രാം ച ധർമ്മദുഃഖാം ദീനാം സംശൂദ്രപദാഹതാം വിവത്സാം സാശ്രവദനാം ക്ഷാമാമിവ സമിച്ഛതീം പപ്രച്ഛരതമാരൂഢകാർത്തസ്വരപരിച്ഛദം മേഘഗംഭീരയാ വാചാ സമാരോപിതകാർമുകാം കസ്ത്വം മച്ഛരണേ ലോകേ ബലാദ് ഹംസി ബലാൻ ബലീ നരദേവോസി വേഷേണ നടവത്കർമ്മണാദ്വിജാം കസ്ത്വം കൃഷ്ണേ ഗതേ ദൂരം സഹ ഗാണ്ഡീവധന്വനാ ശോചോസ്തി ശോച്യാൻ രഹസി പ്രഹരൻ വധമർഹസി ത്വം വാ മൃണാളധവളപാതേർന്യൂന പദാചരൻ വൃഷരൂപേണ കം കശ്ചിദ് ദേവോ ന പരിഖേദയൻ. ന ജാതു പൗരവേന്ദ്രാണാം ദുർദണ്ഡപരിരംഭ്യത്തെ ഭൂതലേന പതന്തി അസ്മിൻ വന്യാ തേ പ്രാണിനാം ശുചാ മാ സൗരഭേയാനുസുജോ വ്യേതു തേ വൃഷളാഭയം മാരോധീരം ഭദ്രം തേ ഖലാനാം മയി ശാസ്ത്രി യസ്യ രാഷ്ട്രേ പ്രജാ സർവാ ത്രസ്യന്തേ സാധ്യ സാധുഭിः തസ്യ മത്തസ്യ നശ്യന്തി കീർത്തിരായുർഭഗവോ ഗതി ഏഷ രാജ്ഞാം പരോ ധർമ്മോ ഹ്യർത്ഥാനാമാർത്തിനിഗ്രഹ. അത ഏനം വധിഷ്യാമി ഭൂതദ്രുഹമസത്തമം കോ വൃശ്ചത്തവ പാദാം ക്രീം സൗരഭേ ചതുഷ്പദാം മാ ഭൂന്താദൃശാ രാഷ്ട്രേ രാജ്ഞാം കൃഷ്ണാനുവർത്തിനാം ആഖ്യാഹി വൃഷഭദ്രം വാ സാധൂനാമഹൃതാഗസാം ആത്മവൈരൂപ്യകർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം ജനേനാഗസ്യഹം യുഞ്ജൻ സർവതോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് സാധുമനേ കൃതേ. അനാഗസ്മികഭൂതേഷു യ ആകസ്കൃന്നിരങ്കുശ ആഹൃതാസ്മി ഭുജം സാക്ഷാൽ സാക്ഷാദമർത്തസ്യാപി സാംഗജം രാജ്ഞോ ഹി പരമോ ധർമ്മ സ്വധർമ്മസ്ഥാനപാലനം ശാശ്വതോന്യാൻ ശാസ്ത്രമനാപത്യുത്പദാനിഹ. ധർമ്മ ഉവാച യദ് പാണ്ഡവേയാനാം യുക്തമാർത്താഭയം വച യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗവ ഭഗവാൻ കൃത ന വയം ക്ലേശബീജാനി യതസ്യു പുരുഷർഷഭ പുരുഷം താം ജാനീമോ വാക്യഭേദ വിമോഹിതാം കേചിത് വികൽപവസന ആഹുരാത്മാനമാത്മനാ ദൈവമന്യപരേ കർമ്മ സ്വഭാവമപരേ പ്രഭും അപ്രതർക്യാത നിർദ്ദേശാതിഥികേഷ്വഭിനിശ്ചയ അത്രാനുരൂപം രാജർഷേ വിമർശസ്വമനീഷയാ. സൂത ഉവാച എവം ധർമ്മേ പ്രവദതി സമ്രാട് ദ്വിജസത്തമ സമാഹിതേന മനസാ വിഖേദ പരിതഷ്ടതം. രാജോവാച ധർമ്മം പ്രവേശി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപത്തിൽ യഥധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേൽ അഥവാ ദേവമായായ നൂനം ഗതിരഗോചരാം ചേതസോ വചസശ്ചാപി ഭൂതാനാമിതി നിശ്ചയാ തപശൗചം ദയാ സത്യമിതി പാദയാഃ കൃതേ കൃതാം അധർമാം ചൈസ്ത്രയോ ഭഗ്നാ സ്മയസംഗമതേസ്തവ ഇദാനീം ധർമ്മപാദിസ്തേ സത്യം നിർവർത്തയത് യഥാ തം ജിഘൃക്ഷത്യ ധർമ്മോയാമനൃതേനൈതി തക്കലി.
യഞ്ചാഭോർഭഗവതാന്യാസിതോരുഭരാസതീയ ശ്രീമദ്ഭിത്തത്പദന്യാസേർ സർവദാ കൃതകൗതുകാം ശോചത്യശ്രുകലാസാധ്വി ദുർഭഗേവോചിതാധുനാ അബ്രഹ്മണ്യാ നരവ്യാജാഃ ശൂദ്രാ ഭോക്ഷന്തി മാമിതി ഇതി ധർമ്മം മഹിം ചൈവ സാന്ത്വയിത്വാ മഹാരഥ നിഷാദമാർദ്ദേ ഖഡ്ഗം കലേ ധർമ്മഹേതവേ തം ജിഘാംസുമഭിപ്രേത്യ വിഹായ നിർബലാഞ്ചനം തത്പാദമൂലം ശിരസാ സമകാദ്ഭയവിഹ്വലാം ഇദം പാദയോർവീര കൃപയാദീനവത്സല ശരണ്യോ നാവധി സോഖ്യാം ആഹജേദം ഹസന്നിവാം. രാജ്യോവാച നതേ ഗുഡാകേശേ സോദരാണാബദ്ധാഞ്ജലേർവൈ ഭയമസ്തി കിഞ്ചൽ ന വർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബന്ധു. ത്വാം വർത്തമാനം നരദേവദേഹേഷു അനുപ്രവൃത്തോയമധർമ്മഭൂക ലോഭോ നൃതം ചൗര്യമനാര്യമം ഹോ ജ്യേഷ്ഠാ ച മായാകലഹസ്തംഭ ന വർത്തിതവ്യം തദധർമ്മബന്ധോ ധർമ്മേണ സത്യേന ച വർത്തിതവ്യേ ബ്രഹ്മാവർത്തേ യത്ര യജന്തി യജ്ഞരജ്ഞേശ്വരം യജ്ഞവിധാനവിജ്ഞാം. യസ്മിൻ ഹരിർഭഗവാനുജ്യമാന വിദ്യാമൂർത്തിരയജതാം സന്തനോതി കാമാനമോഘാൻ സ്ഥിരജംഗമാനാമന്തർബഹിർവായുർവൈഷാത്മാ. സൂത ഉവാച പരീക്ഷിതൈവമാദിഷ്ടസകലിർജാതവേ വധോ തമോദ്യതാസിമാഹേതും ദണ്ഡപാണിമിഹോദ്യതം. കലിരുവാച യത്ര ക്വചന വത്സ്യാമി സാർവഭൗമ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വമാതേഷു ചരാസനം തന്മേ ധർമ്മപ്രദാം ശ്രേഷ്ഠ ആസ്ഥാനം തന്മേ ധർമ്മപ്രദാം ശ്രേഷ്ഠം സ്ഥാനം നിർദ്ദേശിത്തുമർഹസി യത്രൈവ നിയതോ വത്സ്യ ആദിഷ്ടം സ്ഥേന ശാസനം. സൂത ഉവാച അഭ്യർത്ഥിതഥാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയസൂനായത്ര അധർമ്മശ്ച ദുർവിധ പുനശ്ച യാചമാനായ ജാതരൂപമദാ പ്രഭു തതോ നൃതം മദം കാമം രാജ്യോ വൈരം ച പഞ്ചമം അമോനി പഞ്ചസ്ഥാനാനി ഹ്യധർമ്മ പ്രഭവക്കലി ഔത്തരേയണ ദത്താനി ന്യവസത്തന്നിദേശകൃത് അഥൈതാനി ന സേവേത ഉഭുഷു പുരുഷക്വചിൽ വിശേഷതോ ധർമ്മശീലോ രാജാ ലോകപതിർഗുരു വൃഷസ്യ നഷ്ടാം ത്രീൻ പാദാൻ തപശൗചം ദയാമിതി പ്രതിസംദത ആശ്വാസ്യമഹിം ച സമവർദ്ധയൽ. സ ഏഷ ധർമ്മഹ്യധ്യാസ്ത ആസനം പാർത്ഥിവോചിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവിത്സദാ ആസ്തേധുനാസരാജഋഷി കൗരവേന്ദ്രശ്രീയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗശ്ചക്രവർത്തി ബൃഹശ്രവാൻ ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപ യസ്യ പാലയദക്ഷോണീം യൂയം സത്രായ ദീക്ഷിതാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ കലിനിഗ്രഹോ നാമ സപ്തദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അഥ അഷ്ടാദശോऽധ്യായഃ. സൂത ഉവാച. യോ വൈ ദ്രൗണ്യസ്ത്രവിപ്ലുഷ്ടോ ന മാതുരുദരേ മൃത അനുഗ്രഹാൽ ഭഗവതഃ കൃഷ്ണസ്യാത്ഭുതകർമ്മണ ബ്രഹ്മകോപോത്ഥിതാദ്യസ്തു തക്ഷകാത് പ്രാണവിപ്ലവാൽ ന സമ്മുമോഹോരുഭയാൽ ഭഗവത്യർപ്പിതാശയ ഉത്സൃജ്യ സർവതഃ സംഗം വിജ്ഞാതാജിതസംസ്ഥിതി വയ്യാസകേർജഹൗ ശിഷ്യോ ഗംഗായാം സ്വം കളേബരം നോത്തമശ്ലോകവാർത്താനാം ജുഷതാം തൽക്കഥാമൃതം സ്യാൽ സംഭ്രമോന്തകാലേപി സ്മരതാം തൽപദാംബുജം താവത് കലിർന്ന പ്രഭവേൽ പ്രവിഷ്ടോപീഹ സർവതഃ യാവദീശോ മഹാനുർവ്യാമാഭിമന്യവ ഏകരാട് യസ്മിന്നഹനിയരിഹേവ ഭഗവാനുത്സസർജഗാം തദൈവേഹ അനുവൃത്തോസാവധർമ്മ പ്രഭവ കലി നാനുദ്വേഷ്ടി കലിം സമ്രാട്ട് സാരംഗ ഇവ സാരഭൗ കുശലാന്യാശു സിദ്ധ്യന്തി നേതരാണി കൃതാനിയൽ കിം നു ബാലേഷു ശൂരേണ കലിനാ ധീരഭീരുണ അപ്രമത്ത പ്രമത്തേഷു യോ വൃകോ നൃഷു വർത്തത്തെ. ഉപവർണിതമേതദ്വ പുണ്യം പാരീക്ഷിതം മയാ വാസുദേവ കഥോപേതമാഖ്യാനം യദപൃച്ഛതാം യാ യാഹ കഥാ ഭഗവതഃ കഥനീയോരു കർമ്മണാം ഗുണകർമാശ്രയാഃ പുംഭിः സംസേവ്യാസ്താ ബുഭൂഷുഭിः ഋഷയാ ഊചുഃ. സൂത ജീവസമാസൗമ്യ ശാശ്വതിർവിശദയ്യശ യസ്തവം ശംസസി കൃഷ്ണസ്യ മർത്യാനാമൃതം ഹിത കർമ്മണ്യസ്മിന്നനാശ്വാസേ ധൂമധൂമ്രാത്മനാം ഭവാൻ ആപായയതി ഗോവിന്ദപാദപത്മാസവം മധു തുലയാമലവേനാപി ന സ്വർഗം നാ പുനർഭവം ഭഗവത്സംഗിസംഗസ്യ മർത്യാനാം കിമുദാശിഷ കോ നാമ തൃപ്യേദ്രസവിൽക്കഥായാം മഹത്തമൈകാന്തപരായണസ്യ നാന്തം ഗുണാനാമഗുണസ്യ ജഗ്മുർയോഗേശ്വരായേ ഭവപാദ്മമുഖ്യാഃ തന്നോ ഭവാൻ വൈ ഭഗവൽപ്രധാനോ മഹത്തമൈകാന്തപരായണസ്യ ഹരേരുദാരം ചരിതം വിശുദ്ധം ശുശ്രൂഷതാം നോ വിതനോതു വിദ്വൻ സ വൈ മഹാഭാഗവതഃ പരീക്ഷിദ്യേനാപവർഗാഖ്യമദഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസഖി ശബ്ദിതേന ഭേജ്യേ ഖഗേന്ദ്രധ്വജപാദമൂലം തന്നഃ പരം പുണ്യമസംവൃതാർത്ഥമാഖ്യാനം അത്യത്ഭുതയോഗനിഷ്ഠം ആഖ്യാഹ്യനന്താചരിതോപപന്നം പാരീക്ഷിതം ഭാഗവതാഭിരാമം. സൂത ഉവാച അഹോ വയം ജന്മഭൃതോദ്യഃ സ്മ വൃദ്ധാനുവൃത്യാപി വിലോമജാതാഃ ദൗഷ്കുല്യമാധിം വിധുനോതി ശീഘ്രം മഹത്തമാനാം അഭിധാനയോഗഃ കുതഃ പുനർഗൃണതോ നാമ തസ്യ മഹത്തമൈകാന്തപരായണസ്യ യോ അനന്തശക്തിർഭഗവാൻ അനന്തോ മഹദ്ഗുണത്വാദ്യമനന്തമാഹു. ഏതാവതാലം അനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിർയസ്യാംഘ്രിരേണും ജുഷതേനഭീപ്സോഃ അഥാപി യൽപാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃതാരിഹണാം ഹ സേശം പുനാത്യന്യതമോ മുകുന്ദാൽ കോ നാമ ലോകേ ഭഗവൽപദാർത്ഥ യത്ര അനുരക്താ സഹസൈവ ധീരാവ്യപോഹ്യ ദേഹാദിഷു സംഗമൂഢം വ്രജന്തി തൽപാരമഹംസ്യമന്ദ്യം യസ്മിൻ ശമസ്വധർമ്മ. അഹം ഹി പൃഷ്ടോദ്യമണോ ഭവദ്ഭിരാചക്ഷ ആത്മാവഗമോത്ര യാവാൻ നഭഃ പതന്തി ആത്മസമം പതത്രിണസ്തഥാ ഭവ സമം വിഷ്ണുഗതിം വിപശ്യിത. ഏകദാ ധനുരുദ്യമ്യ വിചരൻ മൃഗയാം വനേ മൃഗാനനുഗതശ്രാന്തക്ഷുധിതസ്തൃഷിതോ ഭൃശം ജലാശയമചക്ഷാണ പ്രവിവേശ തമാശ്രമം. ദദർശ മുനിമാസീനം ശാന്തം മീലിതലോചനം പ്രതിരുദ്ധേന്ദ്രിയപ്രാണമനോബുദ്ധിമുപാരതം സ്ഥാനത്രയാൽ പരം പ്രാപ്തം ബ്രഹ്മഭൂതമവിക്രിയം വിപ്രകീർണ ജടാച്ഛന്നം രൗരവേണ അജിനേന ച വിശുഷ്യത്താലുരുദകം തഥാഭൂതമയാചതാം അലബ്ധതൃണഭൂമ്യാദിരസംപ്രാപ്താർഘ്യസോനൃതാം അവജ്ഞാതമിവാത്മാനം മന്യമാനശ്ചുകോപഃ അഭൂതപൂർവസഹസാ ക്ഷുത്രഭ്യാമർദ്ദിതാത്മന ബ്രാഹ്മണം പ്രത്യഭൂദ്ബ്രഹ്മൻ മത്സരോ മന്യുരേവ ച. സ തു ബ്രഹ്മഋഷേരംസേ ഗതാ സുമുരഗം രുഷ വിനിർഗച്ഛൻ ധനുഷ്കോട്യാ നിധായ പുരമാഗമൽ. ഏഷ കിം നിഭൃതാശേഷകരണോ മീലിതക്ഷണ മൃഷാ സമാധിരാഹോസ്വിൽ കിം നു സ്യാൽ ക്ഷത്രബന്ധുഭി. തസ്യ പുത്രോതി തേജസ്വി വിഹരൻ ബാലകോർഭകൈഃ രാജ്ഞാഘം പ്രാപിതം താതം ശ്രുത്വാ തത്രേദമബ്രവീൽ. അഹോ അധർമ്മപാലാനാം പീവ്താം ബലിഭുജാമിവ സ്വാമിന്യഘം യദ്ദാസാനാം ദ്വാരപാനാം ശുനാമിവ. ബ്രാഹ്മണൈഃ ക്ഷത്രബന്ധുരിഹി ദ്വാരപാലോ നിരൂപിതഃ സ കഥം തദ്ഗൃഹേ ദ്വാസ്ഥ ഭാണ്ഡം ഭോക്തുമർഹതി. കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്തര്യുൽപഥഗാമിനാം തദ്ഭിന്നസേതൂനദ്യാഹം ശാസ്മി പശ്യത മേ ബലം ഇത്യുക്ത്വാ രോഷതാമ്രാക്ഷോ വയസ്യാൻ ഋഷിബാലകാൻ കൗശിക്യാപ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജ്യഃ. ഇതി ലംഘിതമര്യാദം തക്ഷകഃ സപ്തമേഹനി ദംക്ഷ്യതി സ്മ കുലാങ്കാരം ചോദിതോ മേ തതദ്രുഹം. തതോഭ്യേത്യാശ്രമം ബാലോ ഗളേ സർപ്പകളേബരം പിതരം വീക്ഷ്യ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ. സ വാ ആംഗിരസോ ബ്രഹ്മൻ ശ്രുത്വാ സുതവിലാപനം ഉന്മീല്യ ശനകൈർനേത്രേ ദൃഷ്ട്വാ സ്വാംസേ മൃതോരഗം വിസൃജ്യ പുത്രം പപ്രച്ഛ വത്സ കസ്മാദ്ധിരോദിഷി കേന വാ തേ പ്രതികൃതമിത്യുക്ത സന്യവേദയൽ. നിശമ്യ ശപ്തമതദരിഹം നരേന്ദ്രം ന ബ്രാഹ്മണോ നാത്മജമഭ്യനന്ദൽ. നിശമ്യ ശപ്തമതദരിഹം നരേന്ദ്രം സ ബ്രാഹ്മണോ നാത്മജമഭ്യനന്ദൽ. അഹോ ബതാം ഹോ മഹദാജ്ഞ തേ കൃതമൽപീയസി ദ്രോഹ ഉരുർദമോധൃത. ന വൈ നൃഭിർനരദേവം പരാഖ്യം സമ്മാതുമരിഹസ്യ വിപക്വബുദ്ധേ. യത്തേജസാ ദുർവിഷഹേണ ഗുപ്താ വിന്ദന്തി ഭദ്രാണ്യകുതോ ഭയാഃ പ്രജാ. ആലക്ഷ്യമാണേ അലക്ഷ്യമാണേ നരദേവനാമുനി രഥാംഗപാണാവയമംഗലോകഃ തദാഹി ചൗരപ്രചുരോ വിനങ്ക്ഷ്യത്യരക്ഷ്യമാണോ വിവരൂധവൽക്ഷണാൽ.
പാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വസുർവിലുംബകാൽ പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ജത്തെ പശൂൻ സ്ത്രിയോർത്ഥാൻ പുരുദസ്യ വോ ജനാഃ തദാര്യധർമ്മസ്യ വിധീയത്തെ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയാം തതോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കപീനാമിവ വർണ്ണസങ്കരഃ. ധർമ്മപാലോ നരപതിഃ സതു സമ്രാട് ബൃഹച്ഛ്രവാഃ സാക്ഷാൻ മഹാഭാഗവതോ രാജഋഷിർഹയമേധയാൾ ക്ഷുത്രക്ഷമയുതോ ദീനോ നൈവാസ്മച്ഛാപമർഹതി. അപാപേഷു സ്വഭൃത്യേഷു ബാലേനാപക്വബുദ്ധിനാം പാപം കൃതം തദ്ഭഗവാൻ സർവാത്മാക്ഷന്തുമർഹതി. തിരസ്കൃത വിപ്രലബ്ധാ ശപ്രാഃ ക്ഷിപ്താ ഹതാ അപി നാസ്യ തൽപ്രതി കുർവന്തി തദ്ഭക്താഃ പ്രഭവോഭിഃ. ഇതി പുത്രകൃതാഘേന സോനുതപ്തോ മഹാമുനി സ്വയം വിപ്രകൃതോ രാജ്ഞാ നൈവാഘം തദചിന്തയൽ. പ്രായശഃ സാധവോ ലോകേ പരൈർദ്വന്ദ്വേഷു യോജിതാഃ ന വ്യഥന്തി ന ഹൃഷ്യന്തി യത ആത്മാഗുണാശ്രയ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വിപ്രശാപോപലംഘനം നാമ അഷ്ടാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കലിയെ ജയിച്ചു ധർമ്മത്തെ വീണ്ടും പുനഃ പുനഃസ്ഥാപിച്ചു എന്ന് കരുതിയ രാജാവിനെ തന്നെ മറ്റൊരവസരത്തിൽ കലി ബാധിക്കുന്നതായ രംഗം. വിശന്നു വലഞ്ഞ രാജാവ്, ദാഹിച്ച് വിശന്ന് കഷ്ടപ്പെട്ട രാജാവ് ബ്രഹ്മസമാധിയെ ആശ്രയിച്ച് ആനന്ദിച്ചിരിക്കുന്ന ആ മഹർഷിയുടെ തപശക്തിയെ വേണ്ടുന്ന വിധം അറിയാതെ വികാരങ്ങൾക്കടിമപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിൻ്റെ ശരീരം എടുത്തിട്ടു, തന്നെ വേണ്ടുന്ന വിധം ആദരിച്ചില്ല എന്ന കാരണം കൊണ്ട്. എന്നാൽ അല്പസമയത്തെ ഇത്തരത്തിലുള്ള വികാരങ്ങളൊക്കെ അടങ്ങിയതിന് ശേഷം താൻ ചെയ്ത എത്രയോ വലിയ തെറ്റിനെ അദ്ദേഹം തിരിച്ചറിയുന്നു. ഇതിനുള്ള ശിക്ഷ ഭഗവാൻ എത്രയും പെട്ടെന്ന് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ശാപസ്വരൂപേണ ഭഗവാൻ തന്നെ അവിടെ ആ മഹർഷിയുടെ പുത്രൻ്റെ വാക്കുകളാൽ എത്തുകയാണ്. മഹർഷിയുടെ പുത്രനായിട്ടുള്ള ശൃംഗി ഇത് ഈ ഇത്തരത്തിലുള്ള പാപം ചെയ്തവൻ ആരായാലും അദ്ദേഹം ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ എന്ന മഹാസർപ്പത്തെ മഹാസർപ്പത്തിൻ്റെ ദംശനം കൊണ്ട് മരിക്കാനിടവരട്ടെ എന്ന് ശപിക്കുന്നു. ശാപവൃത്താന്തമറിഞ്ഞ രാജാവ് യാതൊരു തരത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഇനി ആവശ്യമില്ല, ഏഴ് ദിവസം ആയുസ്സുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എത്ര ദിവസം എത്ര സമയം ആയുസ്സുണ്ടെന്ന് അറിയാത്ത ഈ ലോകത്ത് ഏഴ് ദിവസം തങ്ങൾക്ക് ആയുസ്സുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ ഏഴു ദിവസം കൊണ്ട് ഭഗവത് പാദത്തിലേക്ക് എത്തിച്ചേരേണ്ടുന്നത് ഓരോരുത്തരുടെയും